പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാണ്ട് രണ്ട് മാസക്കാലത്തിലധികമായി കേരളത്തിൽ ഏറ്റവും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നതും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ U D F L D എഫിൻ്റെ പിന്നോട്ട് പോക്കിന് ഇടയായതുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ശബരിമല പെരുങ്കൊള്ളയാണല്ലോ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതവിഭാഗമായിട്ടുള്ള ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ശബരിമലയിൽ നടന്നിട്ടുള്ള പെരുങ്കൊള്ള സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ വ്യാപകമായി ജനങ്ങളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തെരഞ്ഞെടുപ്പ് ഫലം തന്നെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഏതാണ്ട് രണ്ടര മാസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് സ്വമേധയാ കേസെടുത്തൊരു വിഷയമാണ് വികസിച്ച് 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 വലിയൊരു ചർച്ചാ വിഷയമാവുകയും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുകയും എൽ ഡി എഫിൻ്റെ തിരിച്ചടിക്ക് പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറുകയും ചെയ്തു. നമുക്കറിയാം, ആ ആ വിഷയത്തിൽ ഏതാണ്ട് അഞ്ചാറ് അറസ്റ്റുകൾ നടന്നിരിക്കുന്നു. ആദ്യം നമുക്കറിയാം, ആദ്യം അറസ്റ്റ് ചെയ്തത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു ഇടനിലക്കാരനെ ആയിരുന്നു. പിന്നീട് മുരാരി ബാബു എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്തു, സുധീഷ് ബാബു എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്തു. അവസാനം അത് ദേവസ്വം ബോർഡിൻ്റെ രണ്ട് മുൻ മുൻ പ്രസിഡന്റുമാരിൽ അറസ്റ്റെത്തി. എൻ വാസു എന്ന് പറഞ്ഞ പ്രസിഡന്റ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. എ പത്മകുമാർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ പത്തനംതിട്ടയിലെ സമുന്നതനായിട്ടുള്ള നേതാവും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമായിരുന്ന അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവർ ജയിലിൽ കിടക്കുന്നു. അവരെല്ലാവരും തന്നെ മുൻകൂർ ജാമ്യത്തിനും ഒക്കെ ആയിട്ട് ശ്രമിച്ചിട്ടും അവർക്ക് ആർക്കും മുൻകൂർ ജാമ്യം ഇതുവരെ കിട്ടിയിട്ടില്ല. അവരെല്ലാവരും ഇപ്പോഴും ജയിലിൽ തന്നെ കിടക്കുന്നു. അന്വേഷണ പ്രത്യേക അന്വേഷണ സംഘം, കോടതി തീരുമാനിച്ച പ്രത്യേക അന്വേഷണ സംഘം അവരുടെ റിപ്പോർട്ട് കൊടുത്തു. കൊടുത്തതിന് ശേഷം ഒരു മാസവും കൂടി സമയം ചോദിച്ചിരിക്കുന്നു. ആ സമയത്തും അന്വേഷണം നടക്കുന്നു. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും അവസാനത്തെ ഏറ്റവും അടുത്ത പ്രസിഡന്റായിട്ടുള്ള പി എസ് പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നു. അയാൾ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള സംസാരം വ്യാപകമായിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇതിനൊക്കെ ഇടയിലാണ് കേരളത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ രമേശ് ചെന്നിത്തല ഒരു വലിയ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം, ഈ രമേശ് ചെന്നിത്തല നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ ഈ ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിഷയത്തെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത്? രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലോടുകൂടി ആ അന്വേഷണത്തിൻ്റെ തലത്തിൽ വന്നൊരു മാറ്റം, അന്വേഷണത്തെ ഭാവിയിൽ ഏതു ദിശയിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത്, ആ അന്വേഷണത്തിൻ്റെ പരിധിക്കുള്ളിൽ അതിൻ്റെ അതിൻ്റെ റഡാറിലേക്ക് ആരൊക്കെ വരാൻ സാധ്യതയുണ്ട്, എങ്ങനെയൊക്കെയാണ് അന്വേഷണങ്ങൾ മുന്നോട്ട് പോവുക എന്നൊക്കെ ഉള്ളത് എൻ്റെ പ്രേക്ഷകരുമായി ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്.
സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ എനിക്കൊന്ന് ഏഴാമത്തെ ഇടക്കാല റിപ്പോർട്ടിലാണ് എന്നെനിക്ക് തോന്നുന്നു. അതിൽ വളരെ വിശദമായി തന്നെ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘത്തിൻ്റെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള വളരെ ഗൗരവതരമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള സംശയം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഉന്നയിച്ചിരുന്നു. അവരതിന് പറയുന്നതിനൊരു പശ്ചാത്തലവും കൂടി ഉണ്ടായി. ആ പശ്ചാത്തലവും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. അവർ ഇടക്കാല റിപ്പോർട്ടിൽ പറഞ്ഞത്, ഈ ശബരിമലയിലെ ശ്രീകോവിലിലെ വാതിൽ, ആ വാതിൽ സ്വർണം പൂശാൻ എന്ന പേരിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ആചാര്യ അവിടെ കൊണ്ടുവന്നു. ആചാര്യ അതിൻ്റെ അളവെടുക്കുന്നു. അളവെടുക്കാൻ വേണ്ടിയിട്ട് ആ സ്വർണം പൊതിഞ്ഞതാണ് പൂശിയെന്ന് ഇവർ പറയുന്നത്. അതെടുത്തിട്ട് ഈ ആചാര്യയുടെ കയ്യിൽ കൊടുക്കുന്നു. അവിടെ വെച്ച് തന്നെ അതിൻ്റെ അളവെടുക്കുന്നു. അളവെടുത്ത് ആചാര്യയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ പോയി പിന്നെ തൃശ്ശൂരെങ്ങാണ്ടുള്ള ഒരു തടിക്കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്ന് ആ വാതിലിൻ്റെ രൂപം ഉണ്ടാക്കി കൊണ്ടുവരുന്നു. അത് കൊണ്ടുവന്ന് അത് അതിന് ചേർന്നതാണോ എന്ന് നോക്കുന്നു. എന്നിട്ട് അതിനുശേഷം പിന്നെ ഹൈദരാബാദിലെങ്ങാണ്ട് കൊണ്ടുപോയി അതിൽ ചെമ്പ് പ്ലേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നു. എന്നിട്ട് തിരിച്ച് ശബരിമലയിൽ കൊണ്ടുവന്നിട്ട് അത് പാകമാണോ എന്ന് നോക്കുന്നു. അതിനുശേഷം സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി ഇത് സ്വർണം പൂശി തിരിച്ച് കൊണ്ടുവരുന്നു. അത് അവിടെ വാതിൽ പാളി അവിടെ ഫിറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ വിശദാംശങ്ങൾ ആ ദേവസ്വം ബോർഡിൻ്റെ ഇതിൻ്റെ വിശദാംശങ്ങൾ ആ പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ ഏഴാമത്തെ ഇടക്കാല റിപ്പോർട്ടിൽ വളരെ വിശദമായി ദേവസ്വം ബോർഡ് ബെഞ്ച് പറയുന്നു. പറഞ്ഞതിന് ശേഷമാണ് അവർ അതിഗുരുതരമായിട്ടുള്ള ആ വിഷയത്തിലേക്ക് അവർ കടക്കുന്നത്. അവർ പറയുന്നത്, ഈ വാതിലെ ഇങ്ങനെ കൊണ്ടുപോവുകയും കൊണ്ടുപോവുകയും തിരിച്ചു വരികയും അതിൻ്റെ അളവെടുക്കുകയും അതിൻ്റെ മാതൃക ഉണ്ടാക്കുകയൊക്കെ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ഈ സ്വർണ്ണ ഈ വാതിലും ഈ പിന്നെ ദ്വാരപാലക ശില്പവും ഈ പിന്നെ എന്താണ് പീഠമൊക്കെ കൊണ്ടുപോയിട്ടുള്ള രീതികളും സമ്പ്രദായങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര വിഗ്രഹ കൊള്ളക്കാരനായിട്ടുള്ള സുഭാഷ് കപൂറിൻ്റെ പ്രവർത്തനങ്ങളുമായി സാദൃശ്യമുള്ളതായി തോന്നുന്നു. കാരണം സുഭാഷ് കപൂറും ഇതുപോലെ പുരാവസ്തുക്കളൊക്കെ വന്ന് അതിൻ്റെ മാതൃകകൾ എടുത്തുകൊണ്ട് പോയി മാതൃകകൾ ഉണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിൽക്കുന്ന ഒരു രീതിയാണ് സുഭാഷ് കപൂർ അവലംബിക്കുന്നത്. അപ്പോൾ സുഭാഷ് കപൂർ അവലംബിച്ച ആ രീതിക്ക് സമാനമായിട്ടുള്ള രീതിയാണോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവലംബിച്ചത് എന്നുള്ള സംശയമുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ശബരിമലയിൽ ഇപ്പം നടന്ന ഈ പെരുങ്കൊള്ളയ്ക്ക് അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യവും കൂടി പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് രേഖാമൂലം തന്നെ പിന്നെ ആ ആ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. എന്നത് വലിയ വ്യാപകമായിട്ടുള്ള ചർച്ചകൾ ഒക്കെ വന്നതാണ്.
ആ വിഷയം വന്ന് ഏതാണ്ട് രണ്ട് മൂന്ന് ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ രമേശ് ചെന്നിത്തല ഒരു വലിയ വെളിപ്പെടുത്തലുമായി വരുന്നത്. അദ്ദേഹം പറയുന്നത്, ഈ ശബരിമലയിൽ നിന്നുള്ള ഈ സ്വർണ്ണപ്പാളികളൊക്കെ തന്നെ അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കളുടെ കള്ളക്കടത്തുകാരുടെ കയ്യിൽ ചെന്ന് പെട്ടുവെന്നും അവരത് അന്താരാഷ്ട്ര പിന്നെ മാർക്കറ്റിൽ, വിഗ്രഹ മാർക്കറ്റിൽ അത് വിറ്റുവെന്നും അത് അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിൽ ആയിരം കോടി വരെ പോകാവുന്ന നിലയിലുള്ള ഇടപാടാണത് നടന്നതെന്നും ആ സ്വർണമൊക്കെ അവിടെ വിറ്റുപോയി എന്നും അത് സംബന്ധിച്ച് തനിക്ക് തനിക്ക് പരിചയമുള്ളൊരു വ്യവസായി തനിക്ക് വിവരം തന്നുവെന്നും ആ വ്യവസായി തന്ന വിവരം അതുമായി ബന്ധപ്പെട്ട് താൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി കൊടുക്കാൻ തയ്യാറാണെന്നും പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാണെങ്കിൽ ആ വ്യവസായിയും പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി കൊടുക്കാൻ തയ്യാറാണെന്നുമുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ രമേശ് ചെന്നിത്തല പൊതുമണ്ഡലത്തിൽ ആദ്യമായി പറഞ്ഞത്. വളരെ ആധികാരികമായി തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കയ്യിൽ തെളിവ് ഒന്നും എൻ്റെ കയ്യിലില്ല, പക്ഷേ ഇതറിയാവുന്നൊരു വ്യവസായി എന്നോട് സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ സുരക്ഷയൊക്കെ ഉറപ്പാക്കിയാൽ അദ്ദേഹം പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ വിവരം കൈമാറാൻ തയ്യാറാണെന്നുള്ള അതീവ ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തൽ വളരെ ആധികാരികമായി അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞപ്പോൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, തെളിവുകളൊന്നും എൻ്റെ കയ്യിലില്ല, എനിക്ക് ഈ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്, അതാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള മൊഴി കൊടുത്തു. മൊഴി കൊടുത്തതിന് ശേഷം ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഒരു ഗൾഫിലെ ഒരു മലയാളി വ്യവസായിയെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അയാൾ അദ്ദേഹത്തിനാണ് ഈ വിവരമുള്ളത്. ആ മലയാളി വ്യവസായിയും വളരെ രഹസ്യാത്മകമായി കേരളത്തിൽ വരികയും പ്രത്യേക അന്വേഷണ സംഘത്തിന് തനിക്കിതിനെക്കുറിച്ചിട്ടുള്ള അറിവുകൾ കൈമാറുകയും ചെയ്തു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. സുഹൃത്തുക്കളെ, അതിൽ അദ്ദേഹം കൊടുത്ത മൊഴിയിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ പതിനാറിലോ പതിനേഴിലോ മറ്റോ ഇങ്ങനെ ശബരിമലയിൽ നിന്നുള്ള ഇതുപോലുള്ള ആൻറ്റീക്കുകൾ, ഇതുപോലെയുള്ള സ്വർണ്ണപ്പാളി, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വിൽക്കാൻ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തു സംഘ സംഘത്തിൻ്റെ ഭാഗമായിട്ടുള്ളവർ ഈ വ്യവസായിയെ ബന്ധപ്പെട്ടു എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ വ്യവസായി എസ് ഐ ടി എടുത്ത് പറഞ്ഞത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിലെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശബരിമലയിലെ ശ്രീകോവിലിലെ ഈ സ്വർണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വാതിൽ, ഈ കട്ടളപ്പാളി, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരം വസ്തു വസ്തുക്കൾ അല്ലെങ്കിൽ അത്തരം അത്തരം ആൻറ്റീക്കുകൾ, പുരാവസ്തുക്കൾ വാങ്ങാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘം വ്യവസായിയെ സമീപിച്ചു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു നിരീക്ഷണം എന്താ സുഹൃത്തുക്കളെ? രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് സമയത്ത് തന്നെ ശബരിമലയിൽ നിന്നുള്ള ഈ പുരാവസ്തുക്കൾ വിൽക്കുന്നത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നീക്കങ്ങൾ നടന്നു എന്നാണ് നമ്മൾ അതിനകത്ത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എത്താവുന്ന വേറെ ചില നിരീക്ഷണങ്ങളുണ്ട്. എന്താണ് അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് ദേവസ്വം ബോർഡിൻ്റെ അന്നത്തെ ഭരണാധികാരികളുടെ അറിവില്ലാതെ അതൊരിക്കലും നടക്കാൻ കഴിയില്ല. അതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ലെവലിലൊന്നും അത് നടക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെയൊന്ന് നടന്നിട്ടുണ്ടെങ്കിൽ അതിന് ദേവസ്വം ബോർഡിലെ ഭരണാധികാരികളുടെ പിന്നെ അനുവാദം, അവരുടെ അറിവ് ഉണ്ടാവണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അന്ന് അവരുടെ അറിവോടുകൂടി അത് അന്താരാഷ്ട്ര വിഗ്രഹ മാർക്കറ്റിൽ വിൽക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ് ഇതിലൂടെ ഒന്നാമതായി പുറത്തു വരുന്നത്. സുഹൃത്തുക്കളെ, രണ്ടാമതായി പുറത്തു വരുന്നൊരു കാര്യം എന്താ? അങ്ങനൊരു നീക്കം അന്ന് നടന്നിട്ടുണ്ടെങ്കിൽ, അതായത് അവിടുത്തെ ആൻറ്റീക്കുകൾ, അവിടുത്തെ പുരാവസ്തുക്കൾ, അവിടെ ഈ സ്വർണത്തിൽ പൊതിഞ്ഞ ഈ വസ്തുക്കൾ ആ സമയത്ത് അന്താരാഷ്ട്ര വിഗ്രഹ മാർക്കറ്റിൽ വിൽക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികളിൽ ചിലർ മാത്രം അറിഞ്ഞ് ആ തലത്തിൽ, ആ നിലവാരത്തിൽ അത് നടക്കുമോ? ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം, രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയം. ഇത്രയും വലിയൊരു നീക്കം അന്ന് നടക്കണമെങ്കിൽ അതൊരു കാരണവശാലും ദേവസ്വം ബോർഡിലെ പിന്നെ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ അവരുടെ ചെയർമാൻമാരുടെ ലെവലിലോ അത് നടക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് രണ്ടാമത്തെ നിരീക്ഷണം എന്ന് പറയുന്നത്, അതങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ, അത് സംബന്ധിച്ച് അന്വേഷണം മുന്നോട്ട് പോകണം, നടന്നിട്ടുണ്ടെങ്കിൽ അത് ഭരണതലത്തിലൊക്കെ തന്നെ ഉന്നതമായിട്ടുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ അറിവൊന്നുമില്ലാതെ അന്താരാഷ്ട്ര തലത്തിൽ ഇത് വിൽക്കാനുള്ള ഒരു ശ്രമം നടക്കില്ല എന്നുള്ള കാര്യം ആർക്കാണ് അറിയാവുന്നത്? ഇനി തുറന്ന് നമ്മൾ പറഞ്ഞാൽ അത് വാസുവിൻ്റെയും പത്മകുമാറിൻ്റെ ലെവലിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇത് വിൽക്കാനുള്ള ശ്രമം നടക്കും എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കുഞ്ഞുകുട്ടിയെങ്കിലും വിശ്വസിക്കും സുഹൃത്തുക്കളെ? അപ്പം അന്നങ്ങനെ ഒരു ശ്രമം നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു സംശയവും വേണ്ട, പിണറായി വിജയനെ പോലുള്ള ആളുകളുടെ ഒന്നും അറിവില്ലാതെ നടക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ വെച്ചാൽ അത് കോമൺ സെൻസ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത് രണ്ട് കാര്യങ്ങളതാണ്. ഒന്ന്, ദേവസ്വം ബോർഡിലെ അന്നത്തെ ഭരണാധികാരികളുടെ അറിവോടുകൂടിയായിരിക്കണോ നടന്നിട്ടുള്ളത്. രണ്ട്, ദേവസ്വം ബോർഡിലെ ഭരണാധികാരികളുടെ മാത്രം അറിവോടുകൂടി നടക്കാൻ സാധ്യതയില്ല, അത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ കൂടി അറിവോടുകൂടിയായിരിക്കണം അതങ്ങനെ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് രണ്ടാമത്തെ നിരീക്ഷണം.
ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം സംഭവിച്ചിരിക്കുന്നത് ശ്രീ രമേശ് ചെന്നിത്തല മൊഴി കൊടുത്തിരിക്കുന്നു. മൊഴി കൊടുത്തതിൽ അവർ തുടർ നടപടി എടുത്തിരിക്കുന്നു. തുടർ നടപടി എടുത്ത വ്യവസായിയുടെ മൊഴിയും രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്വാഭാവികമായ മൊഴികൾ രണ്ടും രേഖപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തന്നെ ഒരു ഡയറക്ഷൻ കൂടെ ഉള്ള സാഹചര്യത്തിലും ആ അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് സ്വാഭാവികമായി തന്നെ പോകാതിരിക്കാൻ കഴിയില്ല. ആ അന്വേഷണം ആ നിലയിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇതിനൊരു അന്താരാഷ്ട്ര തലവും കൂടി ഉണ്ട് എന്നുള്ളത് കൊണ്ട് സി ബി ഐക്ക് ഈ അന്വേഷണത്തിലേക്ക് കടന്നു വരാം. അപ്പോൾ സി ബി ഐയുടെ വരവാണ് അടുത്ത ഒരു പ്രത്യാഘാതം. സ്വാഭാവികമായി സി ബി ഐ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ശ്രീമാൻ രമേശ് ചെന്നിത്തലയ്ക്ക് സി ബി ഐക്കും പിന്നെ മൊഴി കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് ആ തലത്തിൽ അതിൻ്റെ പ്രത്യാഘാതം അങ്ങനെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയും നമുക്ക് തള്ളാൻ കഴിയില്ല. അതുകൊണ്ട് ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീമാൻ രമേശ് ചെന്നിത്തല നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലും അതിൻ്റെ തുടർ നടപടിയായി നടന്നിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ തന്നെ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ഒരു കാര്യമാണ് എന്ന് മാത്രമാണ് നമുക്ക് ഇപ്പം ഇവിടെ വിലയിരുത്താൻ കഴിയുക. അതിൻ്റെ പ്രത്യാഘാതം അതിഗുരുതരമായിരിക്കും എന്ന് മാത്രമേ ഇപ്പോൾ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ.